12-ാം വയസ്സിൽ അച്ഛനൊപ്പം ഉത്സവത്തിന് പോയ പെൺകുട്ടി ദിവസങ്ങൾക്കു ശേഷം വീട്ടിലേക്ക് തിരിച്ചെത്തിയത് മുറിച്ചുമാറ്റിയ വലം കൈയുമായാണ്. 15 വർഷങ്ങൾക്കിപ്പുറം അവളെത്തി നിൽക്കുന്നത് എറണാകുളം ജില്ലയുടെ അസിസ്റ്റന്റ് Collector എന്ന സ്ഥാനത്തും. ഇന്നു രാവിലെ അത് പത്രവാർത്തകളായി എത്തിയപ്പോൾ ആ സന്തോഷം പങ്കുവച്ച് എത്തുകയായിരുന്നു നടി ദേവി ചന്ദനയും. പ്രൗഡ് ഓഫ് you dear എന്ന് കുറിച്ചുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിന്റെ അഭിമാന നിമിഷം എന്ന് ക്യാപ്ഷനിട്ടുകൊണ്ടുള്ള ചിത്രം Devi Chandana പങ്കുവച്ചത്. അപ്പോഴാണ് ഈ പെൺകുട്ടി ആരാണെന്നും ഇത് ദേവി ചന്ദനയുടെ അനുജത്തിയാണെന്നും ആരാധകർ തിരിച്ചറിഞ്ഞതും. Alappuzha Ambalapuzha യിലെ ഗോപകുമാറിന്റെയും ശ്രീലത എസ് നായരുടെയും മൂത്ത മകളാണ് പാർവതി. അച്ഛൻ Gopakumar റവന്യൂ വകുപ്പിൽ ഡെപ്യൂട്ടി തഹസിൽദാറും അമ്മ ശ്രീലത കാക്കാഴം ഗവൺമെന്റ് HSSലെ അധ്യാപികയുമായിരുന്നു. പാർവതിക്ക് ഒരനുജത്തിയുമുണ്ട്. പഠിക്കാൻ മിടുക്കരായ രണ്ട് പെൺമക്കളെയും ഉയരങ്ങളിലെത്തിക്കണമെന്ന മോഹവുമായി കുടുംബം മുന്നോട്ടു പോകവെയാണ് അപ്രതീക്ഷിതമായ ആ സംഭവമുണ്ടായത്. 2010-ൽ പാർവതിക്ക് 12 വയസ്സ് പ്രായമുള്ളപ്പോഴായിരുന്നു അത് നടന്നത്. അന്ന് ചെന്നിത്തല നവോദയ സ്കൂളിൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു പാർവതി. ഒരു ദിവസം വൈകിട്ട് ബൈക്കിൽ അച്ഛനൊപ്പം Alappuzha ചിറപ്പ് ഉത്സവം കാണുവാൻ പോയതായിരുന്നു. എന്നാൽ യാത്രക്കിടെ ഉണ്ടായ അപകടത്തിൽ പാർവതിക്ക് തന്റെ വലതു കൈയാണ് നഷ്ടമായത്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ പാർവതിയുടെ വലത് കൈ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റി. പാർവതിക്കുണ്ടായ ദുർവിധിയിൽ എല്ലാവരും കണ്ണീരൊഴുക്കിയപ്പോൾ അതിനൊപ്പം നിന്ന് കണ്ണീരൊഴുക്കുവാൻ ആ പെൺകുട്ടി തയ്യാറായില്ല. എല്ലാം ഒന്നിൽ നിന്നും അവൾ തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഇടതുകൈ ഉപയോഗിച്ച് പഠനം തുടർന്നു. സ്ലേറ്റിൽ ഇടതുകൈ കൊണ്ട് എഴുതാൻ പഠിച്ചു. അതിനിടെ കൃത്രിമ കൈയും ഘടിപ്പിച്ചു. +2 ഹ്യൂമാനിറ്റീസിൽ മുഴുവൻ മാർക്കും വാങ്ങി ജയിച്ച പാർവതി ബംഗളൂരുവിലെ നാഷണൽ ലോ സ്കൂളിൽ നിന്ന് 2021-ൽ നിയമബിരുദവും നേടി. അപകട സമയത്ത് എന്ത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കും എന്നൊന്നറിയാതിരുന്ന സമയത്താണ് സിവിൽ സർവീസ് സ്വപ്നം പാർവതിയുടെ മനസ്സിൽ കയറിക്കൂടിയത്. അച്ഛന്റെ മേലുദ്യോഗസ്ഥനായിരുന്ന IAS officer കൃഷ്ണതേജയാണ് പാർവതിയുടെ ജീവിതത്തിന്റെ ദിശ തന്നെ മാറ്റിയത്. പാർവതിയെ സിവിൽ സർവീസ് എഴുതാൻ പ്രചോദിപ്പിച്ചത് കൃഷ്ണതേജയുടെ ഉപദേശവും പിന്തുണയുമായിരുന്നു. ഇടംകൈ ഉപയോഗിച്ചാണ് പാർവതി എഴുതുന്നതെങ്കിലും പഠനവും പരിശീലനവും ഒട്ടും എളുപ്പമായിരുന്നില്ല. മറ്റുള്ളവരെ പോലെ തന്നെ വേഗത്തിൽ എഴുതാൻ പാർവതിക്ക് സാധിച്ചില്ല എന്നത് തന്നെയാണ് കാരണം. മറ്റുള്ളവർ സിവിൽ സർവീസ് മെയിൻസ് പരീക്ഷ 3 മണിക്കൂർ വീതം എഴുതിയപ്പോൾ പാർവതി ഓരോ പരീക്ഷയും 4 മണിക്കൂർ വീതമായി 16 മണിക്കൂർ കൊണ്ടാണ് എഴുതി തീർത്തത്. അപ്പോഴും പാർവതിയുടെ മികവിൽ പ്രിയപ്പെട്ടവർക്കെല്ലാം പ്രതീക്ഷകളുണ്ടായിരുന്നു. സിവിൽ സർവീസ് പരീക്ഷാ ദിനത്തിലും വിധി പാർവതിക്ക് മുന്നിൽ ഒരു വെല്ലുവിളി ഉയർത്തി. 3 ദിവസത്തോളം കടുത്ത പനി ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്ന പാർവതി അവിടെ നിന്നുമാണ് പരീക്ഷ എഴുതാൻ ഹാളിലേക്ക് എത്തിയത്. തന്റെ രണ്ടാം ശ്രമത്തിലാണ് പാർവതിക്ക് സിവിൽ സർവീസ് ലഭിച്ചത്. 2024-ലെ സിവിൽ സർവീസ് പരീക്ഷയിൽ 282-ാം റാങ്കോടെ IAS സ്വന്തമാക്കിയ ശേഷം മസൂറിയിലെ ആദ്യഘട്ട പരിശീലനവും പൂർത്തിയാക്കി കേരള കേഡറിൽ ചേർന്ന പാർവതിയെ കഴിഞ്ഞയാഴ്ചയാണ് എറണാകുളം അസിസ്റ്റന്റ് കളക്ടറായി നിയമിച്ചത്. ഈ നിയമനവും പരിശീലനത്തിന്റെ ഭാഗമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.